forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെയായി വായ്പ എടുക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ നമ്മൾ കഷ്ടപ്പെട്ട് ബാധ്യത തീർത്താലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുവാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലോൺ ക്ലോസ് ചെയ്യുമ്പോൾ ഇനി പറയുന്ന അഞ്ച് സർട്ടിഫിക്കറ്റുകൾ അവിടെ നിന്നും നിർബന്ധമായും വാങ്ങിയിരിക്കണം. അതിലൊന്നാമത്തേത്, ലോൺ എടുക്കാൻ വേണ്ടി നിങ്ങൾ നൽകിയ എല്ലാ രേഖകളും ബാങ്കിൽ നിന്നും തിരിച്ചു വാങ്ങിയെന്ന് ഉറപ്പുവരുത്തണം. രണ്ടാമത്തേത് സീറോ ലൈബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. അതായത് തനിക്ക് ഈ സ്ഥാപനവുമായി ഒരു തരത്തിലുള്ള ബാധ്യത ഇല്ല എന്നതിനുള്ള ഒരു രേഖയാണ് സീറോ ലൈബിലിറ്റി സർട്ടിഫിക്കറ്റ്. അടുത്തത് ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങൾക്ക് പ്രസ്തുത സ്ഥാപനം നൽകിയ ലോൺ പൂർണ്ണമായും തിരിച്ചടച്ചു എന്നതിനുള്ള തെളിവാണിത്. അടുത്തത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങളുടെ ഇടപാട് സംബന്ധിച്ച് തുടർന്ന് ഇനി ഒരു തരത്തിലുള്ള എതിർപ്പുകളും ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നതിനുള്ള ഉറപ്പാണിത്. വാഹന ലോണുകളാണെങ്കിൽ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസലേഷൻ സർട്ടിഫിക്കറ്റും വാങ്ങണം. അടുത്തത് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് എൻ ഡി സി. ഒരു തരത്തിലുമുള്ള മുടക്കങ്ങൾ തിരിച്ചടവിൽ ഉണ്ടായിട്ടില്ല എന്നും അഥവാ ഉണ്ടായിരുന്നെങ്കിൽ അത് തീർത്തു എന്നും സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റ് ആണിത്. ഇത് കൈവശമില്ലെങ്കിൽ ഒരുപക്ഷെ ലോൺ തീർന്ന് വർഷങ്ങൾക്ക് ശേഷം ഏതെങ്കിലും മുടക്കിന്റെ കാര്യം ചൂണ്ടിക്കാട്ടി അതും അതിന്റെ പലിശയും പിഴപ്പലിശയും തിരിച്ചടക്കണമെന്ന പരാതിയുമായി വന്നേക്കാം. അതിനാൽ തന്നെ ലോൺ എടുക്കുന്നവരും ലോൺ എടുത്തവരും ലോൺ അടച്ചു തീർത്തവരുമെല്ലാം ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.